റിജോയിസ് ഹാർവെസ്റ്റ് പ്രോഗ്രാമുകളുടെ മുന്നോടിയായി volunteers gathering Cherupuzha saint Mary's ദേവാലയ പാരീഷ് ഹാളിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
April പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ cherupuzha സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ Jesus Youth Kasaragod zonal team നയിക്കുന്ന റിജോയിസ് ഹാർവെസ്റ്റ് പ്രോഗ്രാമുകളുടെ മുന്നോടിയായി volunteers gathering Cherupuzha saint Mary's ദേവാലയ പാരീഷ് ഹാളിൽ നടന്നു. ഇരുപത് ഇടവകകളിൽ നിന്നായി എഴുപതോളം പേർ പങ്കെടുത്തു. എബിൻ താന്നിക്കൽ, കാസർഗോഡ് സോണൽ കോഓർഡിനേറ്റർ ജോർജ് സ്കറിയ എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ റിജോയ്സ് ഹാർവെസ്റ്റ് പ്രോഗ്രാം Cherupuzha saint Mary's പള്ളി നടക്കുവാണ്. ശരിക്കും എട്ട്, ഒമ്പത്, പത്ത് ക്ലാസ്സിലെ പിള്ളേർക്ക് വേണ്ടിയിട്ട് റിജോയ്സ് എന്ന് പറഞ്ഞ പ്രോഗ്രാമും ഹാർവെസ്റ്റ് പ്രോഗ്രാം നടക്കുന്നത് പ്ലസ് വൺ, പ്ലസ് ടു, പത്ത് പാസ് ഔട്ട് പിള്ളേർക്ക് വേണ്ടിയാണ്. മൂന്ന് ദിവസത്തെ പ്രോഗ്രാമാണ്. ഞങ്ങൾ അതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. cherupuzha പള്ളിയിൽ ആണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള മ്യൂസിക്, നല്ല സെഷനുകൾ, ഗ്രൂപ്പ്, ഈ ഒരു കാലഘട്ടത്തിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ ജീസസ് യൂത്ത് ചെയ്യുന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു ടീം അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടെ ആൾക്കാർ ഈ ദിവസങ്ങളിൽ ഓൾ kerala തലത്തിലൊക്കെ ഞങ്ങളോട് ജോയിൻ ചെയ്യപ്പെടുന്നുണ്ട്.
പ്രത്യേകമായിട്ട് മ്യൂസിക്കും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പം എല്ലാവരെയും ക്ഷണിക്കുന്നു ഇങ്ങോട്ട്.
ഞാൻ ഞങ്ങളുടെ ജീസസ് യൂത്തിലെ പ്രോഗ്രാം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം ഞങ്ങളിവിടെ ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ എല്ലാ മേഖലയിൽ ഞങ്ങളുടെ ഓരോ ഇടവകയിലുള്ള എല്ലാവരെയും ഒന്നിച്ചു കൂട്ടി ഞങ്ങളുടെ സന്തോഷത്തിൽ അവരെ പങ്കുചേർക്കണം. ആ, ഈശോനെ കൂടുതൽ അറിയിക്കാൻ വേണ്ടി ഞങ്ങൾ അവരെ ഒരു ആ, ഈ ഒരു വേ- പ്രോഗ്രാമിലേക്ക് welcome ചെയ്യാണ്. ആ, എല്ലാവരുടെയും നിറ സാന്നിധ്യവും ആ, സന്തോഷത്തിന്റെ സാന്നിധ്യമാണ് ഞങ്ങളിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ ഒരു പരിപാടിയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുക.
പത്തിന് വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് cherupuzha സെന്റ് മേരീസ് ഫൊറോന ദേവാലയ വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട് റിജോയിസ് ഹാർവെസ്റ്റ് പ്രോഗ്രാമുകൾ ഉദ്ഘാടനം ചെയ്യും. അറുന്നൂറോളം യുവജനങ്ങൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. റിജോയിസ് പ്രോഗ്രാമിൽ ഏഴ്, എട്ട്, ഒൻപത് ക്ലാസുകളിലെ വിദ്യാർത്ഥികളും ഹാർവെസ്റ്റ് മീറ്റിൽ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസുകളിലെ വിദ്യാർത്ഥികളുമാണ് പങ്കെടുക്കുന്നത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.